അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമുക്ക് നടക്കാനുള്ള പരീക്ഷ Quran hifz, അതുപോലെ thadreebuthilava, ഇതൊക്കെയാണ് നാളത്തെ പരീക്ഷ. ഹിഫ്ളിൽ നമ്മൾ പഠിക്കേണ്ട സൂറത്തുകൾ ഏതെല്ലാമാണ്? ലം യകുനി, സൂറത്തുൽ ബയ്യിന, ലം യകുനില്ലദീന കഫറു എന്ന് തുടങ്ങുന്ന സൂറത്ത്, അതുപോലെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ള സൂറത്ത്, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന സൂറത്ത്, ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്ത്, പിന്നെ വശംസി വളുഹാഹ എന്നുള്ള സൂറത്ത്, പിന്നെ വല്ലൈലി. ഇത്രയും സൂറത്തുകളാണ് ഹിഫ്ളിൽ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കേണ്ടത്. ഇനി നമ്മൾ ഓതി ശീലിക്കേണ്ട സൂറത്തുകൾ ഏതെല്ലാമാണ്? നമ്മുടെ തദ്രീബു തിലാവയിൽ ഓരോ പാഠത്തിലും അത് വ്യക്തമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫുർഖാന്, അതുപോലെ സൂറത്തു ഷുഅറാ, അതിന്റെ കോഡ് ഇവിടെയുണ്ട്. സ്കാൻ ചെയ്താൽ നല്ല മനോഹരമായ ഓത്ത് കേൾക്കാം. അപ്പൊ സൂറത്തുൽ ഫുർഖാന്, സൂറത്തു ഷുഅറാ, പിന്നെ സൂറത്തുൽ നംല്, അതുപോലെ സൂറത്തുൽ ഖസസ്, പിന്നെ സൂറത്തുൽ അൻകബൂത്ത്, സൂറത്തു റൂം, സൂറത്തു ലുഖ്മാൻ, സൂറത്തു സജദ, അതുപോലെ സൂറത്തുൽ അഹ്സാബ്, ഇനി സൂറത്തു സബ, സൂറത്തു ഫാത്തിർ. ഇങ്ങനെ അൽ വഹദത്തു സാബിഅ ഏഴാമത്തെ യൂണിറ്റ് വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ അടങ്ങിയിരിക്കുന്ന സൂറത്തുകൾ ഇത്രയും സൂറത്തുകളാണ്. അതിനു പുറമെ ഹിഫ്ളിൽ വിദ്യാർത്ഥികൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ച നിസ്കാരവുമായി ബന്ധപ്പെട്ട, വുളൂഉമായി ബന്ധപ്പെട്ട ദിക്റുകളൊക്കെ നിർബന്ധമായും വിദ്യാർത്ഥികൾ ഒന്ന് റിവൈസ് ചെയ്ത് വരേണ്ടതുണ്ട്. ഒരുപക്ഷെ അതിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ മുൻ ക്ലാസ്സുകളിൽ, ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച ദിക്റുകളൊക്കെ അതിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഈ തദ്രീബു തിലാവയിൽ നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? അൽ വഹദത്തുൽ ഊല എന്നുള്ള പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് അഹ്കാമുൽ മീമി സാക്കിന, സാക്കിനായ മീമിന്റെ നിയമങ്ങളാണ്. നേരത്തെ മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവയിൽ നമ്മൾ സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും ഒക്കെ 5 നിയമങ്ങൾ പഠിച്ച് വരുന്നതാണ് പുതിയ സിലബസ്. അതുകൊണ്ട് തന്നെ ഇവിടെ നാലാം ക്ലാസ്സിൽ മീമിന്റെ, സാക്കിനായ മീമിന്റെ നിയമങ്ങളാണ് ഇവിടെ പഠിക്കാനുള്ളത്. സാക്കിനായ മീമിന്റെ 2 നിയമങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് ഇദ്ഗാം, മറ്റൊന്ന് ഇഖ്ഫാ. ഇനി ഇൽഹാർ എന്നുള്ള ഒരു നിയമം കൂടെ സാക്കിനായ മീമിനിക്കുണ്ട്. അതാണ് അടുത്ത പാഠത്തിൽ പറയുന്നത്. എന്താണ് ഇദ്ഗാം എന്ന് പറഞ്ഞാൽ? സാക്കിനായ മീം, സാക്കിനായ മീം എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീം. ആ സാക്കിനായ മീമിന് ശേഷം വീണ്ടും ഹർക്കത്തുള്ള മീമ് വന്നാൽ, സുക്കൂനുള്ള മീമിന് ശേഷം വീണ്ടും മീമ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ മീമിനെ മറ്റേ മീമിലേക്ക്, രണ്ടാമത്തെ മീമിലേക്ക് നമ്മൾ മെർജ് ചെയ്യണം, ഇദ്ഗാം ചെയ്യണം. എന്നിട്ട് മണിച്ചോതണം. അതിനാണ് ഇദ്ഗാം എന്ന് പറയുക. ഇവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്.
കണ്ടോ, അം പ്ലസ് മൻ, അം പ്ലസ് മൻ. അപ്പൊ ഇവിടെ സാക്കിനായ മീമാണ്, ശേഷം ഹർക്കത്തുള്ള മീമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒന്നാമത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ഇദ്ഗാം ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് ഓതേണ്ടത്? അമ്മൻ, അമ്മൻ. രണ്ട് മീമ് പറയൂല, ഒരു മീമാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? മണിച്ചോതണം. അപ്പൊ ശബ്ദമുള്ള മീമും നൂനൊക്കെ വരുമ്പോ എന്ത് ചെയ്യണം? മണിച്ചോതണം, ഉന്നത്ത് ചെയ്യണം എന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മൻ ആ രൂപത്തിലാണ് ഓതേണ്ടത്. അതിനാണ് എന്ത് പറയാ? ഇദ്ഗാം എന്ന് പറയാ. ചുരുക്കത്തിൽ സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാമത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് മെർജ് ചെയ്യണം, ഇദ്ഗാം ചെയ്യണം, എന്നിട്ട് മണിച്ചോതണം. അതിനാണ് ഇദ്ഗാം എന്ന് പറയാ. ഇനി അടുത്ത റൂള് ഇഖ്ഫാ ആണ്. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മറച്ചു മണിക്കുക എന്നുള്ളതാണ് ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ. അതെപ്പോഴാണ് ചെയ്യേണ്ടത്? ഈ സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ, ഈ അക്ഷരങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. സാക്കിനായ മീമിന് ശേഷം, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണം? നമ്മൾ മറച്ചു മണിക്കണം, മറച്ചു മണിക്കണം. ഒരു ഉദാഹരണം കണ്ടോ, ഹും പ്ലസ് ബിഹി. അപ്പൊ നമ്മൾ എങ്ങനെയാ ഓതേണ്ടത്? ഹും ബി, ഹും ബിഹി. ആ രൂപത്തിലാണ് എന്ത് ചെയ്യേണ്ടത്? ഈ മീമിനെ ഇങ്ങനെ മറച്ച് ഒരു മണിക്കൽ കൊടുത്തിട്ട് നേരെ ബായിലേക്ക് പോകുന്ന ഒരു ശൈലിയാണ് ഇവിടെ നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിനാണ് ഇഖ്ഫാ എന്ന് പറയുന്നത്. ഇവിടെ കുറെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. വമൻ യളിം മിൻകും. കണ്ടോ, ഇവിടെ മീമിന് ശേഷം മീം വന്നു. അപ്പൊ ഈ മീമിനെ ഈ മീമിലേക്ക് ഇദ്ഗാം ചെയ്യണം. അതുപോലെ ഫഖദ് കസ്സബൂകും ബിമാ, ഇവിടെ മീമിന് ശേഷം ബാ വന്നു, അപ്പോൾ ഇഖ്ഫാ ചെയ്യണം. അതാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ ഒരു ദുആ ഉണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആ ദുആവും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തത് അൽ അഹ്കാമു മീമി സാക്കിന. മൂന്നാമത്തെ റൂള്, സാക്കിനായ മീമിൽ വരുന്ന, സാക്കിനായ മീമിന് ശേഷം ഉള്ള സാക്കിനായ മീമിനുള്ള മൂന്നാമത്തെ റൂള് ഏതാണത്? അൽ ഇൽഹാറു, ഇൽഹാറാണ്. ഇൽഹാർ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തമാക്കി ഉച്ചരിക്കലാണ്. അതെപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത്? സാക്കിനായ മീമിന് ശേഷം നേരത്തെ പറഞ്ഞ മീമും ബാഉമല്ലാത്ത ബാക്കി 26 അക്ഷരങ്ങൾ വന്നാലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വ്യക്തമാക്കി ഓതുകയാണ് വേണ്ടത്. അവിടെ മണിക്കലോ അല്ലെങ്കിൽ മറച്ചു മണിക്കലോ ഒന്നുമില്ല, നേരെ ക്ലിയർ ആയിട്ട് രണ്ടും പറയുക. ഉദാഹരണം കണ്ടോ, ഹും പ്ലസ് ഫീഹി. അപ്പൊ നമ്മളത് എങ്ങനെ തന്നെ ഓതണം? ഹും ഫീഹി, ഹും ഫീഹി. അപ്പൊ മീമും ക്ലിയർ ആയിട്ട് കേൾക്കണം, ശേഷമുള്ള അക്ഷരവും ക്ലിയർ ആയിട്ട് കേൾക്കണം. അപ്പൊ അറബിയിൽ ടോട്ടൽ 28 അക്ഷരങ്ങളാണുള്ളത്. അതില് നേരത്തെ പാഠത്തിൽ പറഞ്ഞ മീമും ബാവും അല്ലാത്ത ബാക്കി 26 അക്ഷരങ്ങൾ വന്നാലും നമ്മൾ ചെയ്യേണ്ട റൂൾ ഏതാണ്? ഇൽഹാറാണ്. ഖാല നഅം വ ഇന്നകും, നഅം വ ഇന്നകും. അപ്പൊ ഈ സുക്കൂനുള്ള മീമും അതുപോലെ വാവും ക്ലിയർ ആയിട്ട് കേൾക്കണം. ഫഹും ലാ യശ്ഉറൂൻ, രണ്ടും ക്ലിയർ ആയിട്ട് കേൾക്കണം. അതിനാണ് നമ്മൾ ഇൽഹാർ എന്ന് പറയുന്നത്. കുറെ ഉദാഹരണങ്ങളുണ്ട്, അതെല്ലാം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇന്നി ലക്കും റസൂലുൻ അമീൻ. അപ്പൊ മീമും റാവും ക്ലിയർ ആയിട്ട് കേൾക്കണം, ഒരു മണിക്കലോ മറ്റോ ഒന്നും വേണ്ട. ഇവിടെ ഒരു ദുആ തന്നിട്ടുണ്ട്, റബ്ബനാ ആമന്നാ ഫഗ്ഫിർ ലനാ വർഹംനാ അൻത ഖൈറുർ റാഹിമീൻ. ഇനി അൽ വഹദത്തു സാലിസയിൽ നമുക്ക് പഠിക്കാനുള്ളത് കൽക്കലത്തിന്റെ അക്ഷരങ്ങളാണ്. കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അത് ഒന്ന് വ്യക്തമായി ഉച്ചരിക്കേണ്ടതാണ്. അത് ഏതൊക്കെയാണ്? ഖാഫ്, താ, ബാ, ജീം, ദാൽ. ഈ അക്ഷരങ്ങൾ ഇതുപോലെ തന്നെ പഠിച്ചു വെക്കുക. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് വായിക്കേണ്ടത്? അക്ക്, അത്ത്, അബ്, അജ്, അത് അങ്ങനെ തന്നെ വായിക്കണം. അല്ലാതെ അക്, അത്, അബ് അങ്ങനെ വായിച്ചാൽ പോരാ. വ്യക്തമാക്കി നമ്മൾ പറയേണ്ട ഉച്ചരിക്കേണ്ട അക്ഷരങ്ങൾക്കാണ് എന്ത് പറയാ? കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറയാ. ഉദാഹരണം നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ് ഒക്കെ ഓതുമ്പോ ഖുൽ ഹുവല്ലാഹു അഹദ്, അഹദ് അങ്ങനെ തന്നെ ദ് എന്ന് പറയണം. അല്ലാതെ ഖുൽ ഹുവല്ലാഹു അഹദ് അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ഓത്ത് ശരിയാവുകയില്ല. കാരണം എന്താ? ദാല് കൽക്കലത്തിന്റെ ഹർഫിൽപ്പെട്ടതാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ പറയണം. ഇവിടെ ഒരു ഉദാഹരണം കണ്ടോ? ഇദാ വല്ലൗ മുദ്ബിരീൻ, മുദ്ബിരീൻ അങ്ങനെ തന്നെ നമ്മൾ പറയണം. അല്ലാതെ മുദ്ബിരീൻ എന്ന് പറഞ്ഞാൽ ശരിയാവുകയില്ല. നജ്സി, നജ്സി എന്ന് തന്നെ പറയണം. മിൻ അഖ്സൽ മദീനതി, അഖ് അഖ് കറക്റ്റ് ആയിട്ട് പറയണം. അല്ലാതെ മിൻ അക്സൽ മദീനത്തി അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ്. അപ്പോ അതിനാണ് കൽക്കലത്തിന്റെ ഹർഫുകൾ എന്ന് പറയുന്നത്. ഇവിടെ മറ്റൊരു ദുആ ഉണ്ട്, റബ്ബന ക്ഷിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ. ഇനി അടുത്തത് അൽ വഹദത്തു റാബിഅയിൽ നമുക്ക് പഠിക്കാനുള്ളത് ഹുറൂഫുൽ ഇസ്തിഅലാ. ഈ അക്ഷരങ്ങൾക്കാണ് എന്ത് പറയാ? ഹുറൂഫുൽ ഇസ്തിഅലാ എന്ന് പറയാ. എന്താണ് ഹുറൂഫുൽ ഇസ്തിഅലാ എന്ന് പറഞ്ഞാൽ? ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മുടെ വായ നിറയുന്ന രൂപത്തിലാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. ഒന്ന് ജസ്റ്റ് നോക്ക്. ഖ, സ, ള, ഗ, ത, ഖ, ള. കണ്ടോ, നമ്മളെ വായ അങ്ങനെ നിറയുന്ന ഒരു ഫീലിംഗ് നമുക്ക് വരുന്നില്ലേ? ആ രൂപത്തിലാണ് ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. അതിന്റെ പേരാണ് എന്ത്? ഹുറൂഫുൽ ഇസ്തിഅലാ. അപ്പൊ ഈ ഹുറൂഫുൽ ഇസ്തിഅലാവും ഹുറൂഫുൽ കൽക്കലത്തും ഒക്കെ ഹർഫുകൾ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധ നല്ല ഓർമ്മയുണ്ടാവണം. ഇതിങ്ങനെ തന്നെ പഠിച്ചു വെക്കണം. കണ്ടോ, വലഖദ് വസ്സൽന വസ്സൽന ആ രൂപത്തിൽ തന്നെയാണ് നമ്മൾ Quran ഓതുമ്പോഴും ഓതേണ്ടത്. ഇവിടെ വേറെയും ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ലനുദ്ഖിലന്നഹും ഫിസ്സാലിഹീൻ. അപ്പോ ഈ ഇസ്തിഅലാന്റെ അക്ഷരങ്ങളൊക്കെ ഈ വായ നിറഞ്ഞ ശബ്ദത്തിലാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. ഇവിടെ മറ്റൊരു ദുആ തന്നിട്ടുണ്ട്. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇനി അടുത്തത് അൽ വഹദത്തുൽ ഖാമിസ എന്നുള്ള പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് തഫ്ഖീമും തർക്കീക്കുമാണ്. അറബിയിൽ റാഉം ലാമും ഈ രണ്ടക്ഷരങ്ങൾ നമ്മൾ തഫ്ഖീമും തർക്കീക്കുമാക്കണം. എന്താണ് തഫ്ഖീം എന്ന് പറഞ്ഞാൽ? വായ നിറഞ്ഞ ശബ്ദത്തിൽ ഉച്ചരിക്കുന്നതിനാണ് തഫ്ഖീം എന്ന് പറയുക. തർക്കീക്ക് എന്ന് പറഞ്ഞാൽ നേരിയ ശബ്ദത്തിൽ ലൈറ്റ്ലി പ്രൊനൗൺസ് ചെയ്യുന്നതിനാണ് എന്ത് പറയുക? തർക്കീക്ക് എന്ന് പറയുക. ഇനി തഫ്ഖീമും തർക്കീക്കും എങ്ങനെ നമുക്ക് മനസ്സിലാവുക? അത് ശ്രദ്ധിക്കണം. കണ്ടോ, റായിന് കസറാണെങ്കിൽ നേരിയ ശബ്ദത്തിൽ ഉച്ചരിക്കണം. അപ്പോ റീ എന്നല്ല പറയാ, പിന്നെന്താ നമ്മൾ പറയേണ്ടത്? രി, രി. ആ ഒരു ലൈറ്റ്ലി ഒരു നേരിയ ശബ്ദത്തിലാണ് നമ്മൾ പറയേണ്ടത്.
ഇനി റായിനിക്ക് ഫതഹോ അല്ലെങ്കിൽ ലമ്മോ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ തഫ്ഖീം ചെയ്യണം. റോ റോ ആ രൂപത്തിൽ തന്നെ പറയണം. കസ്റാണെങ്കിൽ രി എന്നുള്ള ഒരു നേർപ്പിച്ച ശബ്ദത്തിലാണ് പറയേണ്ടത്. അതിനാണ് തഫ്ഖീമും തർക്കീക്കും എന്ന് പറയാ. ഉദാഹരണം ഗുലിബത്തിർ റൂം, ഇവിടെ ഏതാണ്? തഫ്ഖീമാണ്. യഫ്റഹു യഫ്റഹുൽ മുഅ്മിനൂൻ, ഇവിടെ ഏതാണ്? തഫ്ഖീമാണ്. ഇനി തർക്കീക്കിന്റെ ഒരു ഉദാഹരണം കണ്ടോ? യുബ്ലിസുൽ മുജ്രി മുജ്രിമൂൻ. അപ്പൊ മുജ്രിമൂൻ അങ്ങനെയല്ല, പിന്നെ മുജ്രി രി എന്നുള്ള ഒരു നേർപ്പിച്ച ശബ്ദത്തിലാണ് പറയേണ്ടത്. അതാണ് തഫ്ഹീമും തർക്കീക്കും. ഇവിടെ Quran ഇൽ നിന്നുള്ള ഉദാഹരണങ്ങളുണ്ട്. വിദ്യാർത്ഥികൾ അതെല്ലാം ഈ തഫ്ഹീമും തർക്കീക്കും അനുസരിച്ച് ഓതി ശീലിക്കുക. കസറാണെങ്കിൽ തർക്കീക്ക്, ഫതഹും ലമ്മുമാണെങ്കിൽ തഫ്ഹീം. ഇനി ഇവിടെ മറ്റൊരു ദുആ ഉണ്ട്. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. ഇനി അടുത്തത് അൽ വഹദത്തു സാദിസ. അതില് ലാമിന് തഫ്ഹീമും തർക്കീക്കുമാക്കുന്ന രൂപമാണ്. നേരത്തെ നമ്മൾ റായിനിക്ക് തഫ്ഹീമും തർക്കീക്കും ഉണ്ട് എന്ന് പറഞ്ഞു. അതേപോലെ ലാമിനിക്ക് ഇവിടെ ലാമുകൊണ്ട് ഉദ്ദേശം എന്താണ്? അള്ളാഹ് എന്നുള്ള ജലാലത്തിന്റെ ഇസ്മ, അള്ളാഹ് എന്നുള്ള അള്ളാഹുവിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പേരേതാണ്? അള്ളാഹ് എന്നുള്ളതല്ലേ. ആ ലാമ്, ആ അള്ളാഹ് എന്ന് ഉച്ചരിക്കുമ്പോൾ അതിന് രണ്ട് രീതികളുണ്ട്. ഇപ്പൊ നമ്മൾ ചില സ്ഥലങ്ങളിൽ ഉദാഹരണം ബിസ്മില്ലാഹി ബിസ്മില്ലാഹി, അവിടെ നമ്മൾ എഴുത്തിൽ അള്ളാഹി എന്ന് തന്നെ കാണാം. രണ്ടിടത്തും എഴുത്ത് ഒരേപോലെയാണ് അല്ലെ? പക്ഷെ ഉച്ചരിക്കുന്ന സമയത്ത് വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ബിസ്മില്ലാഹി എന്നാണ് പറയുക. അപ്പൊ ഇവിടെ കണ്ടോ അസ്തഗ്ഫിറുല്ലാഹ്, രണ്ടും എഴുത്ത് ഒരേപോലെയല്ലേ? പിന്നെ എങ്ങനെയാണ് വ്യത്യാസം? അതാണ് ഈ തഫ്ഹീമും തർക്കീക്കും എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? ലാമിന് മുമ്പുള്ള അക്ഷരത്തിൽ കസറാണെങ്കിൽ സാധാരണ പോലെ ഉച്ചരിക്കണം. ലാമിന് മുമ്പുള്ള അക്ഷരത്തിൽ കസറാണെങ്കിൽ സാധാരണ പോലെ. അപ്പൊ അതിനെന്ത് പറയും? തർക്കീക്ക് എന്ന് പറയും. കണ്ടോ? അപ്പൊ ഇവിടെ ലില്ലാഹി ലില്ലാഹി, അതിനാണ് തർക്കീക്ക് എന്ന് പറയാ. അപ്പൊ ബിസ്മില്ലാഹി, അപ്പൊ അള്ളാഹ് എന്നുള്ളതിന് മുമ്പ് കസർ മീമല്ലേ, മീമിന് കസറല്ലേ? അപ്പൊ ബിസ്മില്ലാഹി ഇത്തഖില്ലാഹ് വകഫാ ബില്ലാഹ്. അപ്പൊ ഈ അള്ളാഹ് എന്നുള്ളതിന്റെ നേരെ തൊട്ട് മുമ്പുള്ളത് കസറാണെങ്കിൽ നമ്മൾ തർക്കീക്കാക്കിയിട്ടാണ് നമ്മൾ പറയേണ്ടത്. ഇനിയോ അതിന് തൊട്ട് മുമ്പുള്ളത് ഫതഹോ ലമ്മോ ആണെങ്കിൽ, ഫതഹോ ലമ്മോ ആണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വായ നിറഞ്ഞ ശബ്ദത്തിലാണ് പറയേണ്ടത്. ഇവിടെ കണ്ടോ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ അള്ളാഹ് എന്നുള്ളതിന് മുമ്പ് റാ അല്ലേ, റായിനിക്ക് ലമ്മല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ തഫ്ഹീമാക്കിയിട്ട് വായ നിറഞ്ഞ ശബ്ദത്തിലാണ് പറയേണ്ടത്. അഅദ്ദല്ലാഹു അഅദ്ദല്ലാഹു. കണ്ടോ, അള്ളാഹ് എന്നുള്ളതിന് മുമ്പ് ദാല്, ദാലിലേക്ക് ഫതഹ്. അപ്പൊ ഈ അള്ളാഹ് എന്നുള്ളതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തഫ്ഹീമാക്കണം, വായ നിറഞ്ഞ ശബ്ദത്തിൽ പറയണം. അപ്പൊ ചുരുക്കത്തിൽ ഈ അള്ളാഹ് എന്നുള്ള ഇസ്മുൽ ജലാലത്തിന്റെ തഫ്ഹീമും തർക്കീക്കും എങ്ങനെയാണ്? അള്ളാഹ് എന്നുള്ള ഇസ്മിന്റെ മുമ്പ് ഫതഹോ ലമ്മോ ആണെങ്കിൽ തഫ്ഹീം ചെയ്യണം, മുമ്പ് കസറാണെങ്കിൽ തർക്കീക്ക് നേരിയ ശബ്ദത്തിൽ ലാഹി സൗണ്ടിലാണ് നമ്മൾ പറയേണ്ടത്. ഇവിടെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. വമൻ യുത്തിഇല്ലാഹ. അപ്പൊ നേരെ തൊട്ട് മുമ്പിലുള്ള ഹർക്കത്ത് നോക്കിയാൽ മതി. കസറാണെങ്കിൽ തർക്കീക്ക്, ഫതഹോ ലമ്മോ ആണെങ്കിൽ നമ്മൾ തഫ്ഹീമും ചെയ്യണം. അതാണ് ആ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇവിടെ ഉദാഹരണം തന്നിട്ടുണ്ട്, അല്ല ഒരു ദുആ തന്നിട്ടുണ്ട്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഇനി ലാസ്റ്റ് അൽ വഹദത്തു സാബിഅയിൽ നമുക്ക് പഠിക്കാനുള്ളത് മദ്ദിനെ കുറിച്ചാണ്. അൽ മദ്ദുൽ അസ്ലി. എന്താണ് മദ്ദുൽ അസ്ലി എന്ന് പറഞ്ഞാൽ? അക്ഷരങ്ങളുടെ ഹർക്കത്തുകൾക്ക് സാധാരണ രീതിയിൽ നൽകപ്പെടുന്ന ദീർഘ ശബ്ദത്തിനാണ് മദ് അസ്ലി എന്ന് പറയുന്നത്. രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രമേ ദീർഘശബ്ദം നൽകാവൂ. ആ മദ് അസ്ലിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അലിഫ്, വാവ്, യാ എന്നിവയാണ് മദ്ദിനെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് ഹർക്കത്ത് നീട്ടുന്ന ശബ്ദം, ഒരു അലിഫിന്റെ സൈസ് അത്ര മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ മദ് അസ്ലി നീട്ടാൻ പാടുള്ളൂ. ഖാല ഖാല, അതിനേക്കാൾ അധികരിപ്പിക്കാനോ ചുരുക്കാനോ പാടില്ല. ഖാല അങ്ങനെ ഇത് വായിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ കല അങ്ങനെയും പറ്റൂല. പിന്നെയോ ഒരു അലിഫിന്റെ സൈസ് മാത്രം. ഖാല, ഖീല, ഖൂലു, ഇതിനാണ് എന്ത് പറയാ? മദ് അസ്ലി എന്ന് പറയുക. അപ്പൊ ജസ്റ്റ് ഒരു അലിഫിന്റെ സൈസ് അല്ലെങ്കിൽ രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാൻ ആവശ്യമായ സമയത്ത് നീട്ടുക, അതിനാണ് എന്ത് പറയുക? മദ് അസ്ലി എന്ന് പറയുക. അതിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ് അത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. അതിന്റെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. വഅമലു വഅമലു സാലിഹ വറവാഹുഹ. ഇവിടൊക്കെ എന്തുണ്ട്? മദ് അസ്ലിന്റെ ഉദാഹരണങ്ങളുണ്ട്. ലാ യംലികൂന മിസ്ഖാല ദർറ. ഉദാഹരണങ്ങളെല്ലാം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇനി ഇവിടെ മറ്റൊരു ദുആ തന്നിട്ടുണ്ട്. റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. അപ്പൊ ചുരുക്കത്തിൽ ഈ തദ്രീബു തിലാവയിൽ ശ്രദ്ധിക്കാനുള്ളത് മദ് അസ്ലി ഏതെല്ലാമാണ് അക്ഷരങ്ങൾ, അതുപോലെ അള്ളാഹ് എന്നുള്ള ഇസ്മുൽ ജലാലത്തിന്റെ തഫ്ഹീമ തർക്കീക്ക്, അതുപോലെ റായിൽ വരുന്ന തഫ്ഹീമ തർക്കീക്ക് എപ്പോഴെല്ലാമാണ് അത് വരിക, അതുപോലെ ഹുറൂഫുൽ ഇസ്തിലാ ആ ഹർഫുകൾ പഠിക്കണം, അതുപോലെ കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ പഠിക്കണം, പിന്നെ സാക്കിനായ മീമിന്റെ മൂന്ന് നിയമങ്ങൾ, ഇദ്ഹാർ എപ്പോഴാണ്, അതുപോലെ ഇദ്ഗാം, ഇഖ്ഫാ, ഇത്രയും കാര്യങ്ങളാണ് തദ്രീബു തിലാവയിൽ പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടുകൂടെ പഠിക്കുക. അള്ളാഹു താല നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.